നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കഴിഞ്ഞ ദിവസം വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇന്നസെന്റിന്റെ പ്രസ്താവനയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചു റിമ കല്ലിങ്കൽ. ഫേസ്ബുക്കിലൂടെയാണ് നടി ഇന്നസെന്റിന്റെ പ്രസ്താവനയ്ക്കെതിരെ പരോക്ഷമായി പ്രതികരിച്ചത്. ജോലി വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് ആവശ്യപ്പെടുന്നത് പുരുഷന്മാരാണ്, എന്നാൽ കുറ്റക്കാരാകുന്നത് സ്ത്രീകളും. ഇത്തരമൊരു സാമൂഹിക വ്യവസ്ഥയുടെ ഭാഗമായാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഒരിക്കൽ മാറുക തന്നെ ചെയ്യുമെന്ന് റിമ കല്ലിങ്കൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. തന്നോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ സിനിമാ നടിമാരും ഇതുവരെ പരാതി നൽകിയിട്ടില്ല. അതൊക്കെ പഴയ കാലമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അക്കാര്യം ആദ്യം അറിയിക്കുന്നത് മാധ്യമപ്രവർത്തകരെയാണ്. എന്നാൽ മോശം സ്ത്രീകൾ കിടക്ക പങ്കിടാനും മടിക്കില്ലെന്നാണ് ഇന്നസെന്റ് വാർത്താ സമ്മേളനത്തിന് ശേഷം പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിന് ശേഷം ഇന്നസെന്റിന്റെ പ്രസ്താവനയ്ക്കെതിരെ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് രംഗത്തെത്തിയിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് റിമ കല്ലിങ്കൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സംഘടനയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടായാൽ അതിന് വേണ്ട നടപടിയെടുക്കുമെന്നും ഇന്നസെന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കേസ് തെളിയിക്കുന്നതിന് മുൻപ് ദിലീപിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയില്ലെന്നും ഇന്നസെന്റ് പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.